പ്രിയങ്ക കേരളത്തിൽ, രാഹുൽ യു പിയിൽ മോദിയുടെ നെഞ്ചിടിപ്പ് അങ്ങനെ കൂടുകയാണ്. രാജ്യത്തെ ജനം മുഴുവൻ പറയുന്നു ഇ വി എമ്മിൽ യാതൊരു തകരാറുകളും ഇല്ല എങ്കിൽ ഇന്ത്യ മുന്നണി തന്നെ അധികാരത്തിലേറുമെന്ന്. മോദിയുടെ മൂന്നാം ഊഴം വെറും സ്വപ്നമായി മാറും. അവിടെ പാർലമെന്റിൽ മോദി വെറും ഒരു സാധാരണ എം പി ആയി അങ്ങനെ മാറുമെന്ന്. അത്തരമൊരു കാഴ്ചയ്ക്ക് സാക്ഷിയാവാനുള്ള തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം പിന്നിടുമ്പോൾ രാഹുൽ ചെന്നെത്തുന്നത് ഇതേ മോദിയുടെ ഉരുക്കുകോട്ടയായ യു പിയിലും ബീഹാറിലുമാണ്. ബീഹാറിൽ നിതീഷിനെ ഒപ്പം കൂട്ടിയെങ്കിലും മുറുമുറുപ്പുകൾ J D U B J P സഖ്യത്തിൽ നിലനിൽക്കുന്നുണ്ട്. മോദിയെ ഒരിടക്ക് നിതീഷ് അധിക്ഷേപിച്ചു. ഇത് പറയുന്നത് ബി ജെ പിക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മോദി റാലികളിൽ നിന്നൊക്കെ നിതീഷിനെ മുഖ്യമന്ത്രിയെ ഒഴിവാക്കി നിർത്തിയാൽ അത് ബീഹാറിൽ ഏറ്റവും വലിയ സഖ്യകക്ഷി തന്നെ ബി ജെ പിയെ കൈവിടുന്നതിന് തുല്യവുമാണ്. അങ്ങനെ വരുമ്പോൾ രണ്ടാം ഘട്ട പ്രചാരണത്തിനായി രാഹുൽ എത്തുന്ന മോദി കോട്ടയിൽ തരംഗം സൃഷ്ടിക്കാൻ രാഹുലിനാവും. ഒപ്പം പ്രിയങ്ക കേരളത്തിലെത്തുമ്പോൾ അത് ദക്ഷിണേന്ത്യക്ക് കൂടി ബലമാണ്. കാരണം ഇത്തവണ ബി ജെ പിയെ വാഴ്ത്താൻ കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് സൗകര്യമില്ല എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. അത് ഏറ്റെടുത്ത് രേവന്ത് റെഡ്ഡി തെലങ്കാനയിലെ കോൺഗ്രസ് കാറ്റ് വീശിക്കുമ്പോൾ തമിഴ്നാട് ഇന്ത്യ മുന്നണിക്കായി വിധി എഴുതി കഴിഞ്ഞിരിക്കുകയുമാണ്. ഇവിടെയാണ് രാഹുലും പ്രിയങ്കയും രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഇറങ്ങിത്തിരിഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇന്ന് ബീഹാറിലെ ബാഗൽപൂരും ഉത്തർപ്രദേശിലെ അംറോഹയിലും പ്രചാരണ പരിപാടികളിൽ പങ്കെടുക്കും. അംറോഹയിലെ ഡാനിഷ് അലിയുടെ പ്രചാരണത്തിൽ രാഹുലിനൊപ്പം സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും പങ്കെടുക്കും. അഖിലേഷിനെ ഒപ്പം കൂട്ടിയുള്ള പ്രചാരണത്തിൽ രാഹുൽ ഹിന്ദി ഹൃദയഭൂമിയിൽ തരംഗം സൃഷ്ടിക്കുമെന്നുള്ളത് തന്നെയാണ് അറിയുന്നത്. ദക്ഷിണേന്ത്യ പിടിച്ചടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് മോദി കേരളത്തിലെത്തിയതും. ഇവിടെ രാഹുൽ വയനാട് ഉപേക്ഷിച്ചു പോകുമെന്നാണ് മോദി പറയുന്നത്. ഏപ്രിൽ ഇരുപത്തി ആറിന് തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ പ്രഖ്യാപനം ഉണ്ടാവുമെന്നൊക്കെ മോദി പറയുമ്പോൾ ഞങ്ങളുടെ രാജകുമാരനെ ഞങ്ങൾ തിരികെ വിളിക്കുന്നു, തിരികെ കൊണ്ടുവരാൻ അമേഠിക്കാർ പറയുന്നത് മോദി കേൾക്കുന്നുണ്ട് എന്നും മനസ്സിലാക്കാം. കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ പറ്റിയ തെറ്റ് അവർ തിരുത്തുമെന്ന് സാരം. അത് മുന്നിൽ കണ്ട് രാഹുൽ അമേഠിയിലേക്ക് പോകുമെന്ന സൂചനയാണ് മോദി ഇപ്പോൾ നൽകുന്നത്. പക്ഷേ അതൊന്നും കേരളത്തിൽ വിലപ്പോകില്ല. കാരണം രാഹുലിനെ കാണുകയും കേൾക്കുകയും ചെയ്ത മണ്ണാണിത്. എന്തായാലും രണ്ടാം ഘട്ടം പോളിംഗ് ബൂത്തിലേക്ക് പോകും മുൻപ് മോദി കോട്ടകളിൽ ഹിന്ദി ഹൃദയഭൂമിയിൽ രാഹുൽ തരംഗം തീർക്കുക തന്നെ ചെയ്യുകയാണ്.